ഇവിടെ മടിയിലും കനമുണ്ട്, കൈകൾ ശുദ്ധവുമല്ല. അതുകൊണ്ടാണ് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ എന്ന ഈസിയായി ഊരിപ്പോരാവുന്ന ഒരു കേസിൽ ഇത്രയധികം ലക്ഷങ്ങൾ കോടികൾ മുടക്കി അതിന് ഫീസ് കൊടുത്ത് ആ അന്വേഷണത്തെ തടയിടുന്നത്. ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ സി എം ആറിൽ നിന്ന് വീണ വിജയന്റെ എക്സാലോജിക്കിലൂടെ veena vijayan ചെയ്യാത്ത സർവീസിന് പണമായി വാങ്ങി, അതല്ലെങ്കിൽ മാസപ്പടി വാങ്ങി എന്ന പരാതി കഴിഞ്ഞ കുറച്ച് നാളായി നമ്മളെ കേരളത്തിലെ മീഡിയകളിലും സോഷ്യൽ മീഡിയയിലും വലിയ ചർച്ചയാകുന്നു. ഇപ്പോൾ S F I O അത് സംബന്ധിച്ചുള്ള അന്വേഷണവും നടത്തുന്നു. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ തന്നിൽ നിന്ന് വാങ്ങിയതിന് സി എം ആറിന് വല്ല പരാതിയുണ്ടോ? ഇല്ല. വീണ വിജയന് പൈസ കൊടുത്തതിൽ സി എം ആർ എല്ലിന് നിലവിൽ പരാതിയില്ല. അതുപോലെ veena vijayan അത് ജി എസ് ടി, അതായത് ജി എസ് ടി നിലവിൽ വന്ന ശേഷം അതിന് ജി എസ് ടി അടച്ചിട്ടുണ്ട് എന്ന് തെളിഞ്ഞു. അതിന് മുമ്പുള്ള ചെറിയ പണമാണ് അത് അന്നത്തെ നിയമ സംവിധാനം അനുസരിച്ച്, നികുതി സംവിധാനം അനുസരിച്ച് അടച്ചിട്ടുണ്ടാകാം. അങ്ങനെയെങ്കിൽ veena vijayan എന്തിനു ഭയക്കുന്നു? ഇനി veena vijayan കൈപ്പറ്റിയ ഈ പണം, എക്സാലോജിക്കിലൂടെ കൈപ്പറ്റിയ ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷത്തിന് ഇൻകം ടാക്സ് അടച്ചിട്ടുണ്ടോ? ഇൻകം ടാക്സ് അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഫൈനോട് കൂടി, അത് അടയ്ക്കുന്നതോട് കൂടി ആ പ്രശ്നം തീർന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ സി എം ആറിൽ നിന്ന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ veena vijayan വാങ്ങി എന്നതിന് യാതൊരു തുമ്പും വാലുമില്ലാതെ അവസാനിക്കുകയാണ്. ആ കേസ് യാതൊരു അറസ്റ്റോ മറ്റു ചോദ്യം ചെയ്യലോ ഒന്നുമില്ലാതെ അവസാനിക്കാനാണ് സാധ്യത ഞാൻ കാണുന്നത്. പക്ഷേ എന്തിന് എന്നിട്ടും ഇങ്ങനെ തടയുന്നു, അന്വേഷണം തടയുന്നു? അതാണ് ചോദ്യം. ആ കേസ് യാതൊരു തുമ്പും വാലും ഇല്ലാതെ veena vijayan പ്രതിയാകാതെ തന്നെ കേവലം ഒരു ചോദ്യം ചെയ്യലിൽ അവസാനിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അതിനെ സംബന്ധിച്ച് അറസ്റ്റും ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ ഇത്രയും നിസ്സാരമായി ഊരിപ്പോകാവുന്ന ഈ കേസ്, ഈ കേസിൽ എന്തിനാണ് സുപ്രീം കോടതിയിലെ അഭിഭാഷകനടക്കം ഒരു സിറ്റിങ്ങിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വീതം കൊടുത്തുകൊണ്ട് ഈ കേസിനെ അട്ടിമറിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അന്വേഷണത്തെ അട്ടിമറിക്കാൻ വേണ്ടി വീണ വിജയനും കെ എസ് ഐ ഡി സിയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ചോദ്യം ചെയ്യലിന് വിധേയമാകാനുള്ള എസ് എഫ് ഐയുടെ നോട്ടീസ് വീണ വിജയന് ലഭിച്ചു കഴിഞ്ഞു. ബാംഗ്ലൂരിലുള്ള എസ് എഫ് ഐയുടെ ഓഫീസിൽ നേരിട്ട് ഹാജരായി ചോദ്യം ചെയ്യലിന് വിധേയമാകണം എന്നാണ് എസ് എഫ് I O അറിയിച്ചിട്ടുള്ളത്. പോയേ പറ്റൂ, അതനുസരിച്ചിട്ട് പോകേണ്ടി വരും. പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനുള്ള നടപടികൾ അവർ നോക്കിക്കോളും. പോകുമോ ഇല്ലയോ എന്ന് കണ്ടറിയണം. ബാംഗ്ലൂരിലെ എസ് എഫ് ഐയുടെ ഓഫീസിൽ തിങ്കളാഴ്ച, വരുന്ന തിങ്കളാഴ്ച പത്ത് മണിക്ക് ഹാജരാകാനാണ് നോട്ടീസ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ കണ്ടതാണ് സി എം ആർ എല്ലിന്റെ ഓഫീസിൽ S F I O ഉദ്യോഗസ്ഥർ രണ്ട് ദിവസമാണ് റെയ്ഡ് നടത്തി വിലപ്പെട്ട അവരുടെ കുറച്ച് രേഖകൾ എടുത്തുകൊണ്ട് പോയത്. അതിനുശേഷം കെ എസ് ഐ ഡി സിയിൽ ഒരു ദിവസം വളരെ വ്യാപകമായിട്ടുള്ള തെരച്ചിൽ നടത്തി കുറെ ചോദ്യം ചെയ്തു, കുറച്ച് രേഖകൾ കൊണ്ടുപോയി. കെ എസ് ഐ ഡി സിയിൽ തടയണം, അവിടുത്തെ അന്വേഷണം തടയണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഹൈക്കോടതിയിൽ പോയത് നമ്മൾ കണ്ടു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് അതിന് കൊടുത്ത ഒരു സിറ്റിങ്ങിന് വേണ്ടിയിട്ട്.
ഇനി അത് സംബന്ധിച്ചുള്ള കേസ് അടുത്ത അവധിക്ക് വരുമ്പോൾ വീണ്ടും ഒരു ഇരുപത്തഞ്ച് ലക്ഷം കൊടുക്കേണ്ടതുണ്ട്. സി എം ആർ എല്ലും കെ എസ് ഐ ഡി സിയിലും റെയ്ഡ് നടത്തുകയും ചോദ്യം ചെയ്തതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇനി വീണ വിജയന്റെ എക്സാലോജിക്കിലും അതുപോലെ വീണ വിജയനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതിന്റെ നടപടികളാണ് മുന്നോട്ട് പോകുന്നത്. തിങ്കളാഴ്ച ഹാജരാകണമെന്ന് വീണ വിജയനോട് നോട്ടീസിൽ S F I ആവശ്യപ്പെടുമ്പോഴും veena vijayan എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് കർണാടക ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള കേസ് പെൻഡിങ്ങിലാണ്. അതായത് വളരെ പുഷ്പം പോലെ ഊരാവുന്ന കേസാണ് വീണ വിജയന്റെ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ കേസ്. ആ കേസ് തടയിടാൻ വേണ്ടി ഇപ്പോ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൊടുത്ത് K S I D C ഒരു ഒരു തവണ സിറ്റിംഗ് വെച്ച് വക്കീലിന് രണ്ടാമത് വെക്കുന്നപ്പോ അൻപത് ലക്ഷമാണ്. ഇനി വീണ വിജയന്റെ സിറ്റിംഗ് വേറെ വരുന്നുണ്ട്, അതിനും കോടതിയിലേക്ക് പോകുന്നുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷം രൂപ അതിന് കൊടുക്കുമെന്ന് കരുതാം. ഇവിടെ ഒന്നേ മുക്കാൽ കോടി, അതായത് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാത്രമാണ് ഇവിടുത്തെ ഇടപാട് നടന്നിട്ടുള്ളത്. അതിന് ഒരു കോടിയിൽ പരം രൂപ ഫീസ് കൊടുത്തുകൊണ്ട് ആളെ വെക്കുമ്പോഴാണ് സംശയം തോന്നുന്നത്. അത് ഏത് കുട്ടിക്കും സംശയം തോന്നുന്നത് സ്വാഭാവികമാണ്. അതായത് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ചെയ്യാത്ത പണിക്കുള്ള മാസപ്പടി എന്ന ആ ഒരു വിഷയം സിമ്പിളായിട്ട് വീണയ്ക്ക് ഊരാമെന്നിരിക്കെ എന്നിട്ടും എന്തിനാണ് ഭയന്ന് ഈ അന്വേഷണത്തെ തടയിടാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്? കോടതി ചോദിച്ചത് കെ എസ് ഡി സിന്റെ കാര്യത്തിൽ ഇതൊരു പൊതുമേഖലാ സ്ഥാപനമല്ലേ, എന്തിനാണ് നിങ്ങൾ ഭയപ്പെടുന്നത്? പൊതുരേഖയല്ലേ, പൊതുജനങ്ങൾക്ക് വരെ കൊടുക്കാൻ കഴിയുന്ന രേഖകളാണല്ലോ ഇവിടെ ഉള്ളത്, അത് നോക്കാൻ പാടില്ല, കാണാൻ പാടില്ല എന്ന് പറയുന്നത് എന്ത് ഭയപ്പെട്ടിട്ടാണ് എന്ന് തീർച്ചയായും ഭയപ്പെടണം. അത് തന്നെയാണ് ഇവിടെ നമുക്ക് സംശയിക്കേണ്ടി വരുന്നത്. ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ അന്വേഷണം തടയിടാൻ വേണ്ടി തിടുക്കപ്പെട്ട് കോടികൾ ചെലവഴിച്ചുകൊണ്ട് സുപ്രീം കോടതിയിലെ അഭിഭാഷകർക്ക് കോടികളുടെ ഫീസ് കൊടുത്തുകൊണ്ട് ഈ അന്വേഷണത്തെ തടയിടാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ പുറത്തു വരാത്ത കോടികൾ എത്രയോ ഉണ്ട് എന്ന് നമുക്ക് ഊഹിച്ചെടുക്കാം. അത് പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ ഫീസ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ കെ എസ് ഐ ഡി സിയിലും എക്സാലോജിക്കിലും കള്ളക്കളി ഇല്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു അന്വേഷണം വരേണ്ട ആവശ്യമില്ല. വീണ വിജയന്റെ എക്സാലോജിക്ക് പൂട്ടിപ്പോയ കമ്പനിയാണ്. എന്നിട്ടും അതിനെതിരെ ഒരു അന്വേഷണം വരുമ്പോൾ അത് തടയിടേണ്ട ഒരു ആവശ്യം ഇവിടെ വരുന്നില്ല, ഒരിക്കലും വരുന്നില്ല. വീണ വിജയനെ ചോദ്യം ചെയ്യലിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. മുഖ്യമന്ത്രി pinarayi vijayan പറയുന്നത് പോലെ കൈകൾ ശുദ്ധമാണെങ്കിൽ മടിയിൽ കനമില്ല എന്നുണ്ടെങ്കിൽ എന്തിനു ഭയപ്പെടണം? ഇവിടെ മടിയിലും കനമുണ്ട്, കൈകൾ ശുദ്ധവുമല്ല. അതുകൊണ്ടാണ് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ എന്ന ഈസിയായി ഊരിപ്പോരാവുന്ന ഒരു കേസിൽ ഇത്രയധികം ലക്ഷങ്ങൾ കോടികൾ മുടക്കി അതിന് ഫീസ് കൊടുത്ത് ആ അന്വേഷണത്തെ തടയിടുന്നത്. തീർച്ചയായും ഇതിന്റെ പിന്നിൽ വലിയ തുകയുടെ ഇടപാടുകൾ നടന്നിട്ടുണ്ട്. അതൊക്കെ പുറത്തു വരുമെന്ന് ഭയന്നുകൊണ്ട് തന്നെയാണ് ഈ അന്വേഷണങ്ങളെ ശക്തമായി എതിർത്തുകൊണ്ടിരിക്കുന്നത്.